നടത്തും. അത്രമാത്രം വിരോധത്തിലായിരുന്നു ഈ രണ്ട് പാർട്ടിക്കാരും. എത്രത്തോളം ഒരാൾ കൂടുന്ന കല്യാണത്തിന് അവിടെ ഒരു തങ്ങൾ കൂടുന്ന കല്യാണത്തിന് മറ്റേ തങ്ങൾ പോകൂല, മറ്റേ തങ്ങൾ കൂടുന്ന കല്യാണത്തിന് ഈ തങ്ങൾ പോകൂല. അങ്ങനെ വളരെ കൂടുതൽ അവർ അകന്ന് ജീവിക്കുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിലാണല്ലോ ഒരിക്കൽ ഇ കെ അബൂബക്കർ മുസ്ലിയാർ മർക്കസ് സഖാഫത്തി സുന്നിയുടെ പ്രഥമ വാർഷിക സമ്മേളനം ലീഗ് പിളർന്ന് 1982 നടന്ന വാർഷിക സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ ആ സമ്മേളനത്തിൽ ഒരു പ്രഖ്യാപനം നടത്തി. സമുദായത്തിന്റെ പേരുള്ള പാർട്ടി ഇങ്ങനെ ഭിന്നിച്ച് പരസ്പരം ഇങ്ങനെ പോരടിച്ച് തെറി വിളിച്ച് നടക്കുകയാണെങ്കിൽ സമുദായം നിങ്ങളെ പാഠം പഠിപ്പിക്കുമെന്ന്. അപ്പൊ അതും അവർ വ്യാഖ്യാനിച്ച് ഇ കെ അബൂബക്കർ മുസ്ലിയാർ വിമതന്മാർക്ക് വേണ്ടി പറയാനെന്നൊക്കെ പറഞ്ഞ് അതിനൊക്കെ അവർ തള്ളിക്കളഞ്ഞു. കാരണം അന്ന് ഒന്നും ഇന്നത്തതുപോലെ ഇപ്പൊ എ പി ഉസ്താദൊക്കെ പറഞ്ഞാലുള്ള ആ ഒരു അംഗീകാരം അന്ന് ഇങ്ങോട്ട് ആയി കിട്ടണേ ഉള്ളൂ. കാരണം പ്രവർത്തിച്ചു വരുന്നേ ഉള്ളൂ. ഈ രാഷ്ട്രീയക്കാരുടെയും ഈ തൻ പ്രമാണിത്തം കാട്ടുന്ന ഈ പ്രമാണിമാരുടെയും കീഴിലാണ് അന്ന് ആലിമീങ്ങളുള്ളത്. ഇന്ന് ആലിമീങ്ങൾ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടും എ പി ഉസ്താദുകളുടെ പ്രവർത്തനം കൊണ്ടും ഒരുപാട് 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 സ്ഥലത്ത് നട്ടെല്ല് നിവർത്തി നിൽക്കാൻ മാത്രം പ്രാപ്തിയും തന്റേടവുമുള്ളവരായി ആലിമീങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പൊ അന്നതൊക്കെ പറഞ്ഞെങ്കിലും മരരോധനമായി അങ്ങനെ പോയി. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് അത്രമാത്രം വിരോധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഈ യൂണിയൻ ലീഗുകാരുടെ സമ്മർദ്ദം കാരണം വിമത ലീഗുകാരുടെ പ്രമുഖരായിരിക്കുന്ന നാലഞ്ചാളുകളെ അവർ ജയിലിലടച്ചു. അവർ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം നടത്തുന്നു എന്നൊക്കെ ഇവർ പറഞ്ഞു കൊടുത്തുകയാണ്. ആര്? CH Muhammad Sahib അടക്കമുള്ള യൂണിയൻ ലീഗിന്റെ നേതാക്കൾ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരനെ സ്വാധീനിച്ചുകൊണ്ട് ഈ നേതാക്കളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടച്ചു. ആരൊക്കെ? ഒന്ന് സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ, മറ്റൊന്ന് CKP Cheriyamukki Sahib, മറ്റൊന്ന് നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്ന പ്രമുഖ ഒരു ലീഗ് നേതാവും നല്ല സുന്നിയുമായിരുന്ന VP Mahmood Haji Sahib, പിന്നെ ഒരു വഹാബി നേതാവും തിരുവങ്ങാടിക്കാരനുമായിരുന്ന മുഹിയുദ്ദീൻ മാലി നബീസത്ത് മാലിയൊക്കെ അച്ചടിക്കുകയും ചെയ്യും, അത് ശിർക്കാണെന്നവർ പറയുകയും ചെയ്യും, അത് വിറ്റ് കാശ് പോലെടുത്ത് തിന്നുകയും ചെയ്യും. അങ്ങനത്തെ ആ CH Muhammad and sons എന്നൊക്കെ പറഞ്ഞ ഒരു പ്രസിഡന്റായിരുന്നല്ലോ അന്ന്, അതിൻ്റെ ഉടമസ്ഥനും കൂടിയായ CH Ibrahim Haji, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവർ പിടിച്ച് ജയിലിലടച്ചു. ഈ തക്കം നോക്കി ജാമിഅ നൂരിയയുടെ പ്രസിഡന്റായിരുന്ന സയ്യിദ് ഉമർ ബാഫക്കി തങ്ങളെ തലസ്ഥാനത്ത് നിന്ന് നീക്കി 977-ൽ.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് 976 ജൂൺ മാസത്തിലാണ്. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ 977 ഈ 77-ന്റെ മുമ്പ് ഇവരെയൊക്കെ അവർ പിടിച്ച് ജയിലിലാക്കിയിരുന്നു. ആ ജയിലിലാണ് തങ്ങള്, ജയിലിലുള്ള തങ്ങൾ ഇവിടെ ഒപ്പിടാനുണ്ടാവില്ല, യോഗത്തിനുണ്ടാവില്ല, ഓരെപ്പോഴാ വരിക എന്ന് പറയാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞ് സയ്യിദ് ഉമർ ബാഫഖി തങ്ങളെ പട്ടിക്കാട് ജാമിഅ നൂരിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. എന്നിട്ട് അതിന് പകരം ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അതിനെ പ്രസിഡന്റാക്കി. അപ്പൊ ഈ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു രാഷ്ട്രീയമായി പക്വത നേടിയ ആളായിരുന്നില്ല. പൂക്കോയ തങ്ങളുടെ മകനാണ് എന്നൊരു ബഹുമാനമുണ്ട്. ബഹുമാനപ്പെട്ടവർ ഇവിടുന്ന് കുറച്ച് പഠിച്ച് പിന്നെ ഈജിപ്തിലുള്ള അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. തങ്ങൾ മരണപ്പെടുന്നതിൻ്റെ വഫാത്താകുന്നതിൻ്റെ വാപ്പ വഫാത്താകുന്നതിൻ്റെ കുറഞ്ഞ കാലം മുമ്പാണ് ബഹുമാനപ്പെട്ടവർ നാട്ടിലെത്തിയത്. അപ്പൊ ആ കുടുംബമായിട്ട് ഇങ്ങനെ അവിടെ കൂടും എന്നല്ലാതെ രാഷ്ട്രീയമായ ഇടപെടലുകളോ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള നിർദ്ദേശം കൊടുക്കലോ ഒന്നും തങ്ങൾ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അവരെ നിയന്ത്രിക്കുന്ന ഒരാൾ പാണക്കാട് അഹമ്മദാജി എന്ന് പറഞ്ഞിട്ട് പൂക്കോയ തങ്ങൾ തന്നെ ഉള്ള കാലത്തുള്ള ഒരു പ്രായമുള്ള ഒരു ഹാജിയാരുണ്ടായിരുന്നു. അവരായിരുന്നു ഇവരൊക്കെ നിയന്ത്രിച്ചിരുന്നത്. ഈ പാണക്കാട് അഹമ്മദാജിയെ CH Muhammad Koya Sahib, Seethi Haji പോലെയുള്ളവർ സ്വാധീനിച്ച് അവരുടെ നിർദ്ദേശമനുസരിച്ച് അഹമ്മദാജി മുഖേന പാണക്കാട് ശിഹാബ് തങ്ങളെ നിയന്ത്രിക്കുന്നവർ ഇവരായി. അവരുടെ ആ നിയന്ത്രണത്തിന്റെ പേരിലാണ് ഉപദേശപ്രകാരം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ പട്ടിക്കാട് കോളേജിൽ നിന്ന് അവർക്ക് പുറത്താക്കണം. അതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ നമ്മൾ അഡ്മിനർ ഇത് ചോദിച്ചത് കൊണ്ട് ഞാനതല്പം വിശദമായി അങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പൊ പുറത്താക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇവർക്കൊട്ട് കഴിയുന്നില്ല. അതിനവർ യോഗം കൂടി ഒരു തീരുമാനമെടുത്തു. എന്താ തീരുമാനമെടുത്തത്? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വ്യാഴാഴ്ച നാട്ടിലേക്ക് പോയാൽ ഞായറാഴ്ചയായിരുന്നു കോളേജിലെത്തൽ. ഞായറാഴ്ച രാവിലെ ഒരു 10 മണിക്ക് മുമ്പ് ബഹുമാനപ്പെട്ടവർ കോളേജിലെത്തും. അന്നൊക്കെ ബസ്സിനാണ് യാത്ര. എന്നാലും കോഴിക്കോട്ട് നിന്ന് അവർ യാത്ര പുറപ്പെട്ട് 10 മണിയാകുമ്പോഴേക്ക്, അഥവാ ഞായറാഴ്ച രാവിലത്തെ ഈ നാസ്തയാക്കൽ 10 മണിക്കുള്ള ചായ കുടിക്കൽ ബഹുമാനപ്പെട്ടവർ കോളേജിൽ വന്നിട്ടാണ്. അത്ര നേരത്തെ എത്തും. ഇവരത് പാസ്സാക്കി യോഗത്തിൽ ആ ശംസുൽ ഉലമ പ്രിൻസിപ്പാളാണെങ്കിലും അത് ശനിയാഴ്ച തന്നെ എത്തണം. എന്താ ഇത് സ്വീകരിക്കില്ല എന്ന് അവർക്കറിയാം. എന്നിട്ട് ആ പേര് പറഞ്ഞ് പുറത്താക്കണതിന് വേണ്ടിയിട്ടാണ്. രണ്ടാമതൊരു തീരുമാനം, അവിടെയുള്ള ശംസുൽ ഉലമ അല്ലാത്ത പ്രിൻസിപ്പാൾ അല്ലാത്ത ഉസ്താദുമാരായിരുന്നു. അന്ന് KK Abubakar ഹസ്രത്തുണ്ട്, കോട്ടുമൽ ഉസ്താദുണ്ട്, ഇങ്ങനെയുള്ള ഉസ്താദുമാരൊക്കെ ഉണ്ട്. അവരായിരുന്നു കുട്ടികളുടെ പോക്കും വരവും ഒക്കെ നിയന്ത്രിച്ചിരുന്നത്.
കുട്ടികൾ സമ്മതം ചോദിച്ച് പോകാൻ അവരെടുത്ത് ചെല്ലും. അപ്പോൾ അവരുടെ ടോക്കൺ താത്തി വെക്കും. എന്നിട്ട് ആ പറഞ്ഞ സമയത്ത് അവരെത്തണം, എങ്കിലേ അവർക്ക് ഭക്ഷണത്തിനുള്ള ടോക്കൺ മുകളിൽ കയറ്റി വെക്കുകയുള്ളൂ. ആ ഉത്തരവാദിത്വമൊക്കെ മറ്റു ഉസ്താദുമാർ ഓര് പോയി വെക്കുക എന്നല്ല, അവരവിടുത്തെ പ്യൂണിനോട് പറയും, ഇന്ന ആൾ ഇത്ര നമ്പർ ടോക്കൺ താത്തി വെച്ചോ, മറ്റേ പൊന്തിച്ചു വെച്ചോ എന്നൊക്കെ. ആ കാര്യം ഇനി പ്രിൻസിപ്പാൾ ചെയ്യണം, കുട്ടികളെ നിയന്ത്രണം. രണ്ടാമത്തൊരു തീരുമാനം. മൂന്നാമതൊരു തീരുമാനം, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് ശമ്പളം റൂമിൽ കൊണ്ടുപോയി കൊടുക്കലായിരുന്നു. അതിൻ്റെ ആ പ്യൂണ് അല്ലെങ്കിൽ ക്ലർക്ക് ഒരു വൗച്ചറുമായി റൂമിലേക്ക് ചെല്ലും, പൈസ കൊടുക്കും, അവിടുന്ന് ഒപ്പിടിക്കും, എന്നിട്ട് ആ വൗച്ചറോടെ കൊടുത്ത് ഫയലിൽ വെക്കും. അത് ഇവർ തീരുമാനിച്ചു, എല്ലാ ഉദ്യോഗസ്ഥന്മാരും ആലിമീങ്ങൾ എന്നുള്ള പദവി മാറ്റി വെച്ചിട്ട് ഉദ്യോഗസ്ഥൻ എന്നുള്ള പദവി കൊടുത്തു. എന്നിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരെന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ഓഫീസിൽ വന്ന് ശമ്പളം വാങ്ങണം അല്ലേ. ശംസുൽ ഉലമന്റെ പേരക്കുട്ടിന്റെ അത്ര പ്രായമില്ലാത്ത ആളാണ് അവിടെ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ക്ലർക്ക്, തനി ജാഹിലുമാണ്. അവിടെയാണ് ഈ എൽമിന്റെ ബഹറാകുന്ന ശംസുൽ ഉലമ വന്ന് ശമ്പളം വാങ്ങേണ്ടത് അല്ലേ. ഈ തീരുമാനങ്ങളൊക്കെ ഓരോരുത്തരും. അപ്പോ ഈ തീരുമാനം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ സാധുവായ ഞാനാണ് അറിയിച്ചത്. കാരണം പട്ടിക്കാട് കോളേജുമായൊക്കെ ബന്ധപ്പെട്ട് അതിലൊരു മെമ്പറായി അന്നവർ എന്നെയും തിരഞ്ഞെടുത്തിരുന്നു. കോളേജ് യോഗത്തിനൊക്കെ നമ്മൾ പോകും. അങ്ങനെ ഈ യോഗത്തിൽ നമ്മളിൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഞാൻ ശേഖുനാനോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനെയാണോ എന്ന് വെച്ചു. അപ്പൊ ബഹുമാനപ്പെട്ട ശേഖുനായോട് അടുത്ത യോഗത്തിന് ഈ തീരുമാനം പറയാനാണ് അവരുടെ തീരുമാനം. അതിൻ്റെ മുമ്പ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അവർ ബഹുമാനപ്പെട്ടവരുടെ കുറെ കിതാബുകൾ അവിടെയുണ്ട്, അത് മറ്റ് സാധനങ്ങൾ ഇതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ അവരെ സാധാരണ ഉറങ്ങാൻ കിടക്കുമ്പോൾ മാറ്റുന്നൊരു കള്ളിത്തുണിയും ഒരു തോർത്തുമുണ്ടും തൻ്റെ ഒരു പ്രധാനപ്പെട്ട യമനിൽ നിന്നും വന്ന അവരുടെ പിതാമഹന്മാർ നൽകിയ ഒരു സ്വലാത്തിന്റെ കിതാബുമുണ്ട്. അതൊക്കെ അടങ്ങുന്ന ചെറിയൊരു ബാഗ് അത് മാത്രം ഇവിടെ വെച്ച് ബാക്കിയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു. അപ്പൊ ഇന്ന തീയതിയാണ് യോഗം എന്നൊക്കെ അറിയാലോ. ആ യോഗത്തിന്റെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വന്നതിന്റെ പിറ്റേന്നിന്റെ പിറ്റേന്നാണ് ആ യോഗം. ഞായറാഴ്ച വന്ന് തിങ്കളാഴ്ച അല്ല ബുധനാഴ്ച യോഗം. അങ്ങനെ ആ യോഗത്തിനെല്ലാവരും കൂടി ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളുണ്ട്, അതുപോലെ മറ്റ് നേതാക്കളുണ്ട്, മുസ്തഫ പൂക്കോയത്തങ്ങള്, ഇങ്ങനെയുള്ള പിന്നെ മൂല്യന്മാർ, ബാക്കിയുള്ളവർ, കമ്മിറ്റിക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ യോഗത്തിൽ വെച്ചവർ ഒന്നും കൂടി ആലോചിച്ചു. ആലോചിച്ചിട്ട് ശംസുൽ ഉലമയെ വിളിക്കാൻ എന്നെ പറഞ്ഞയച്ചു, ഈ വിവരം പറയാൻ വേണ്ടി.
ശംസുൽ ഉലമ ഒക്കെ റെഡിയാക്കി വെച്ച് വാതിൽ തുറന്നിങ്ങനെ കാത്തിരിക്കാൻ വിളിക്കുന്നത്. യോഗത്തിലേക്ക് വന്നു. യോഗത്തിലേക്ക് വന്നപ്പോൾ പിന്നെ എല്ലാവരും എണീച്ച് നിന്ന് ഇരുന്ന് ബഹുമാനിച്ച് ശംസുൽ ഉലമ അവിടെ വന്നാൽ പിന്നെ ഒരുവിധ ആളുകൾക്കൊക്കെ ഉള്ള ധൈര്യം ഓട്ടോമാറ്റിക് ചോർന്നു പോകും. അത് ശംസുൽ ഉലമയുടെ ഒരു പ്രത്യേകതയാണ്. അതൊന്ന് ഗൗരവത്തോടു കൂടി എല്ലാവരും ഒന്ന് നോക്കിയാലോ ഒരാളെ നാവും പൊന്തുമില്ല. അപ്പോ അവിടെ വന്നിരുന്ന് ഒരു മിനിറ്റ് ആരും മിണ്ടുന്നില്ല. ശംസുൽ ഉലമയുടെ ഒരു മൂളലുണ്ട്. ആ മൂളൽ തന്നെ ഒരു സിംഹത്തിന്റെ മൂളലാ. ഒന്നുകൂടി ഒരു ഞെട്ടി. എന്താണ് വിളിപ്പിച്ചതെന്ന് ചോദിച്ചു. അപ്പോ പ്രസിഡന്റിനും സെക്രട്ടറിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഖജാൻജിയുണ്ട്, നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അമ്മോശൻ, ഭാര്യാപിതാവ് കക്കോടൻ മൂസ ഹാജി. വലിയ പ്രമാണിയാണ്, വലിയ പണക്കാരനാണ്. 1000 ഏക്കർ മിച്ചഭൂമി ഉണ്ടായിരുന്ന ആളാ ഈ ഭൂപരിഷ്കരണ ഭേദഗതി നിയമത്തിന്റെ സമയത്ത്. ഓരോരോ മക്കൾക്കും ബാക്കിയുള്ളവർക്കും കുടുംബ